നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ തിരിച്ചടി നേരിട്ട ഒരു ഫലമാണ് പുറത്തു വന്നത്. നരേന്ദ്രമോദി ഒരു മികച്ച ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും മോദി വിചാരിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, പതിനെട്ട് സീറ്റിന്റെ കുറവാണ് പ്രതിപക്ഷ സഖ്യത്തിന് ഇപ്പോൾ സർക്കാർ രൂപീകരിക്കാനുള്ള കുറവ്. അത് മാത്രമല്ല, ബി ജെ പിക്ക് പതിനെട്ട് സീറ്റിന്റെ മുൻതൂക്കം മാത്രമാണ് ഉള്ളത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. എൻ ഡി എക്കാണ് പതിനെട്ട് സീറ്റുകളുടെ മുൻതൂക്കം ഉള്ളത്. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടന്ന ഒരു സംസ്ഥാനമാണ്. ശിവസേനയെ പിളർത്തി അവിടെ ഏക്നാഥ് ഷിൻഡെ പക്ഷം ബി ജെ പിക്ക് അനുകൂലമായി പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശരത് പവാറിനെ പിളർത്തി അദ്ദേഹത്തിന്റെ മരുമകൻ അജിത് പവാർ എൻ ഡി എയിലേക്ക് പോയ ഒരു സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ശിവസേനയെ പിളർത്തിയും അതുപോലെ തന്നെ എൻ സി പിയെ പിളർത്തിയും ഒരു വിഭാഗത്തെ ബി ജെ പി കൊണ്ടുപോയപ്പോൾ അവർ മറന്ന ഒരു കാര്യമുണ്ട്. ആ നേതാക്കന്മാരെ അല്ലെങ്കിൽ ജയിച്ച എം പിമാരെ കൊണ്ടുപോവാനല്ലാതെ അവരുടെ വോട്ട് ബാങ്ക് കൊണ്ടുപോകാൻ ഒരിക്കലും ബി ജെ പിക്ക് സാധിക്കില്ല എന്ന്. അതിനാൽ തന്നെയാണ് ശിവസേന വിമത വിഭാഗവും അതുപോലെ തന്നെ എൻ സി പി വിമത വിഭാഗവും മത്സരിച്ച സീറ്റുകളിലെല്ലാം വളരെ ദയനീയമായ പരാജയം അവർ രുചിച്ചത്. വളരെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എട്ട് ബി ജെ പി എം പിമാർ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലേക്ക് വരുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടർ ഡി കെ ശിവകുമാർ ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുകയാണ്. മാത്രമല്ല, ചന്ദ്രബാബു നായിഡു ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ മുന്നിൽ നിന്ന ഒരു നേതാവാണ്. പിന്നെ ആന്ധ്രാപ്രദേശിലെ രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് അദ്ദേഹത്തിന് എൻ ഡി എ സഖ്യത്തിനൊപ്പം നിൽക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹവും നിതീഷ് കുമാറും അടക്കമുള്ള ആളുകളും ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ഒപ്പം ഏതു സമയം ചേരാമെന്നുള്ള രീതിയിലാണ് ഇരു നേതാക്കളുമുള്ളത്. മാത്രമല്ല, ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നാലു സീറ്റും ഇന്ത്യ സഖ്യത്തിലേക്ക് വരുന്ന ഒരു രീതിയാണുള്ളത്. ആ രീതിയിലാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ. വളരെ ശക്തമായ രാഷ്ട്രീയ കരുനീക്കങ്ങൾ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ കസേര ആടിയുലയുകയാണ്. ഏതു സമയം വേണമെങ്കിലും ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇ ഡിയെയും മറ്റ് കേന്ദ്ര ഏജൻസികളെയും ഉപയോഗിച്ചാണ് നരേന്ദ്രമോദി പല പ്രതിപക്ഷ എം എൽ എമാരെയും എം പിമാരെയും സ്വന്തം പക്ഷത്തിലാക്കിയിട്ടുള്ളത്. അവരെല്ലാം എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ സഖ്യത്തിലേക്ക് കൂടുമാറാം. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് അംഗസംഖ്യയുള്ള ബി ജെ പിയിലെ പത്ത് മുപ്പതോളം എം പിമാർ ഒരു പത്ത് കൊല്ലം മുൻപ് കോൺഗ്രസിൽ ഉണ്ടായിരുന്നതാണ്. ബി ജെ പി ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയ എം പിമാരാണ് ഇതെല്ലാം. അവരെല്ലാം ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. എന്തായാലും ഒന്നുറപ്പിക്കാം, ഒട്ടും സ്ഥിരതയില്ലാത്ത ഒരു സർക്കാരാണ് ബി ജെ പിയുടേത്. നാളെ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്താൽ പോലും മറ്റന്നാൾ രാജിവെച്ച് സ്ഥാനമൊഴിയേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.